ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു പുതിയ മോഡൽ കുർത്തിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്രീം കളറിലുള്ള മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇത് കോട്ടൻ്റെ മെറ്റീരിയലാണ്, രണ്ടര മീറ്ററാണ്. ഇത് മീറ്ററിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതുമൊരു റെഡ് കളറിലുള്ള ഡോട്ടും വരുന്നുണ്ട്. അപ്പോൾ അതിന് ചേരുന്ന ഒരു ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ കുർത്തി ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് നെറ്റിൻ്റെ ഒരു ക്ലോത്ത് ഒരു അര മീറ്ററിൽ നമ്മൾ എടുക്കുക. പിന്നെ ഞാനിതിൽ പൈപ്പിങ്ങും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ക്ലോത്ത് വീതിയുടെ ഭാഗത്തേക്ക് രണ്ടാക്കി മടക്കിയിട്ടു. നമ്മൾ ആദ്യം ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാനിവിടെ ടോട്ടൽ ലെങ്ത് എടുക്കുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി നാൽപ്പത്തി ഏഴ് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ പോയിന്റിൽ നമ്മൾ സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള മാർക്കിങ്ങുകൾ അടയാളപ്പെടുത്താം. ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡർ എനിക്ക് ആറേ മുക്കാൽ ഇഞ്ചാണ്, അത് ഞാനവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ താഴേക്ക് വീണ്ടും നമ്മൾ ആറേ മുക്കാൽ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എ ലൈനായിട്ടാണ് ചെയ്യുന്നത്. ഇനി ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് താഴേക്ക് ആം ഹോൾ മാർക്ക് ചെയ്യുക. ഏഴ് ഇഞ്ച് ആം ഹോൾ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി ചെസ്റ്റിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ നാൽപ്പത് സൈസാണ് ചെസ്റ്റ് ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ നാൽപ്പത് നാൽപ്പതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തിഞ്ച്, രണ്ട് ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി പന്ത്രണ്ട് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്ത് വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ പതിനഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുത്ത ഭാഗത്ത് നിന്ന് വേസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുക. വേസ്റ്റിൻ്റെ വിഡ്ത്ത് ഒമ്പത് ഇഞ്ച്, രണ്ട് ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി പതിനൊന്ന് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മൾ താഴത്തേക്ക് ഇതുപോലെ സ്കെയിൽ വെച്ച് താഴേക്ക് യോജിപ്പിച്ച് വരച്ചെടുക്കുക. അപ്പോൾ ബാക്ക് പാർട്ടിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ബാക്ക് പാർട്ടിൽ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ താഴത്തേക്ക് യോജിപ്പിച്ച് താഴത്തെ ഭാഗം തൂങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെരിച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് ഷോൾഡറിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോൾ ഒന്നര ഇഞ്ചാണ്. ആ പകുതി മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് ഒന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ കർവ് വരച്ചു കൊടുക്കുക. ഇനി നെക്ക് വിഡ്ത്ത് ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നെക്ക് വിഡ്ത്തിൽ നിന്നും ഷോൾഡറിലേക്ക് നമ്മൾ ചെരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഷോൾഡർ സ്ലോപ്പിൻ്റെ മാർക്കിംഗ് തൊട്ട് നമ്മൾ താഴെ വരെ ഇത് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് നമ്മുടെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് കുറച്ച് കുറച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ നിവർത്തിയിട്ടിരിക്കുന്നത് ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ക്ലോത്താണ്. ഞാനിവിടെ വീതിയുടെ ഭാഗത്തേക്ക് രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തു. നമ്മുടെ സൈഡിലാണ് ഫോൾഡഡ് സൈഡ്, ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ സൈഡാണ് വരുന്നത്. എനിക്കിവിടെ ഷോൾഡർ വരുന്നത് ആറേ മുക്കാൽ ഇഞ്ചാണ്. അതിൻ്റെ പകുതി നമ്മൾ നോക്കാം. അപ്പോൾ എനിക്കിവിടെ മൂന്നര ഇഞ്ചാണ് വരുന്നത്. അര ഇഞ്ചും കൂടി കൂട്ടി ഞാനിവിടെ നാല് ഇഞ്ചിലാണ് ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു നാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഇപ്പോൾ മുകളിൽ നിന്നും ഞാൻ താഴേക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഇവിടെ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ആ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത ആ നാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒരു സ്കെയിൽ വെച്ച് താഴേക്ക് യോജിപ്പിച്ച് വരച്ചെടുക്കാം.
ഇനി നമ്മൾ ബാക്ക് പാർട്ടിൽ എത്രയാണ് ലെങ്ത് എടുത്തത് അത് തന്നെയാണ് ഞാനിവിടെ ഫ്രണ്ട് പാർട്ടിൽ ലെങ്ത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ നമ്മളൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു. ഇപ്പം നമ്മൾ ലൈൻ വരച്ച ഭാഗത്തിൻ്റെ വീതി നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ വീതിയായിട്ട് വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ പതിനൊന്നര ഇഞ്ചിൽ ഞാനവിടെ ഒരു മാർക്കിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മുകളിൽ മാർക്ക് ചെയ്ത ആ പോയിൻറ്റും ഈ താഴെ ആ സെൻറ്ററിൽ മാർക്ക് ചെയ്ത പോയിൻറ്റും തമ്മിൽ യോജിപ്പിച്ച് വരച്ചെടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ ഒരു മോഡലായിട്ടുള്ളൊരു കുർത്തി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ വരച്ചെടുത്തു. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത ഈ പോയിന്റിലൂടെ താഴെ വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ദേ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി താഴെയുള്ള പീസ് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ തിരിച്ചു വെക്കുക. ശേഷം നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ നമ്മൾ കട്ട് ചെയ്ത ആ പീസിനോട് ചേർത്ത് വെക്കുക. അതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ പീസ് ഒരു അര ഇഞ്ചിൽ കയറ്റി വെച്ചിട്ട് നമ്മളവിടെ പിൻകുത്തി എടുക്കുക. ഇപ്പം ഞാനിവിടെ താഴെ വരെ പിൻകുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക് പാർട്ട് ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതേ അളവിലാണ് താഴത്തെ പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്തു തൊട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഞാനിവിടെ മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഈ അളവിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിവിടെ ഫ്രണ്ട് പാർട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ബാക്കിയുള്ള പീസ് നമ്മളിവിടുന്ന് മാറ്റിയിട്ടു. ഇനി നമുക്കിത് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വെക്കാം, ഫ്രണ്ടും ബാക്കും. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ ആം ഹോള് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ ആം ഹോളിൻ്റെ ഭാഗം നമുക്കിതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ആം ഹോളും കട്ട് ചെയ്ത് മാറ്റാം. ആം ഹോള് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് മാറ്റിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൽ ആ പിൻ കുത്തിയെടുത്ത ഭാഗം നമ്മൾ പിന്നെല്ലാം ഊരി മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. നമ്മൾ ഫ്രണ്ട് പാർട്ടിലെ രണ്ട് പീസും ഇതുപോലെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ ഈ മുകളിൽ നിന്നും താഴേക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് നമ്മൾ നേരത്തെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത ആ പീസ് നമ്മളിവിടെ കട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള രണ്ട് പീസ് നമ്മളിവിടുന്ന് മാറ്റിയിട്ടു. ഇനി നമുക്ക് ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത പീസ് നമുക്ക് മാറ്റി വേറൊരു പീസാണ് നമ്മളിവിടെ വെച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റെഡ് കളറിലുള്ള നെറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പീസ് ഇതുപോലെ നമുക്കിതിൽ ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ് വരുന്നത്. നമുക്ക് എവിടെ വെച്ചാലാണ് നല്ല ഭംഗിയുള്ള ഫ്ലവർ കിട്ടാൻ നോക്കുന്ന രീതിയിൽ ഞാനിതുപോലെ വെച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ സെൻറ്റർ ഭാഗത്താണ് ഇതുപോലെ വെച്ച് കൊടുത്തത്. അവിടെ രണ്ട് ഫ്ലവർ ഉണ്ടായിരുന്നു, ആ ഭാഗത്ത് ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ വരുന്നത് ഫ്ലവറിൻ്റെ ഡിസൈൻ. അപ്പോൾ കറക്റ്റ് സെൻറ്ററിലാണോ ഈ ഫ്ലവറിൻ്റെ ഡിസൈൻ എന്ന് നോക്കിയിട്ട് വേണം നമ്മളിനി കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കറക്റ്റ് സെൻറ്റർ നോക്കി വെച്ചതിന് ശേഷം നമ്മൾ പിൻ കുത്തി എടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ വൈറ്റ് ക്ലോത്തിനേക്കാളും കുറച്ചും കൂടി ഒരു അര ഇഞ്ചോളം കൂട്ടിയിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ ഈ പീസ് മൂന്ന് സൈഡിലും തയ്യൽ തുമ്പ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ നെക്ക് നമ്മൾ ബാക്കിൽ മൂന്നര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നമ്മളിവിടെ മൂന്നര ഇഞ്ച് കൊടുക്കുക. ഞാനിവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇവിടെ നെക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു മോഡലാണ്. അപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ കുറച്ചെടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ കുറച്ചെടുക്കുക. ഞാനിവിടെ നെക്കിൻ്റെ ലെങ്ത്ത് മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു ബോക്സ് ഷേപ്പ് വരയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു ബോട്ട് നെക്കായിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് കിട്ടുന്നത്. ഇനി നമ്മൾ ലൈനിങ് പീസ് ഞാൻ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ലൈനിങ് പീസിൽ നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ലൈനിങ് പീസ് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തു. അപ്പോൾ ലൈനിങ് പീസിൽ ഞാനിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ആറ് ഇഞ്ചാണ്. നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബോക്സ് ഷേപ്പ് വരച്ചെടുത്ത് ആ ബോട്ട് നെക്ക് തന്നെയാണ് ഞാനിതിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബോട്ട് നെക്ക് വരച്ചതിന് ശേഷം നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് ക്ലോത്തിലെ നെക്കും ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മെയിൻ ക്ലോത്ത് വെക്കുമ്പോൾ ഇതുപോലെയാണ് നമുക്ക് മെയിൻ ക്ലോത്ത് കിട്ടുന്നത്. അപ്പം അപ്പോൾ നെക്കിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ലോണം ട്രാൻസ്പെറൻറ്റ് വേണമെങ്കിൽ നമ്മൾ കന തീരെ കനം കുറഞ്ഞ നെറ്റ് എടുക്കുക. സ്ലീവിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ നാലാക്കി മടക്കി ഇട്ടെടുത്തു. നമ്മുടെ വശത്താണ് ഫോൾഡഡ് സൈഡ് വരുന്നത്. ആ ഭാഗത്തു നിന്ന് ഞാനൊരു നാലിഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ ഞാൻ പഫ് സ്ലീവാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് ടോട്ടൽ ലെങ്ത്ത് വരുന്നത് പത്തര ഇഞ്ചാണ്. അപ്പോൾ ഞാൻ നാല് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ആ ഭാഗത്തു നിന്ന് തന്നെ ആ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ച ഭാഗത്തു നിന്ന് ആം ഹോൾ റൗണ്ട് മാർക്ക് ചെയ്യുക ഒമ്പതര ഇഞ്ച്. അവിടെ നിന്നും ഷേപ്പ് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ആ മൂന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്ലീവ് എത്രയാണ് കൈവണ്ണം വരുന്നത് അത് മാർക്ക് ചെയ്യുക. അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി നമ്മൾ ആറേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മൾ ആ കർവ് പോലെ ഷേപ്പ് വരച്ചു കൊടുത്തു. ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ആ മുകൾ ഭാഗത്ത് മുകൾ ഭാഗത്ത് നിന്നും ഈ അഞ്ച് ഇഞ്ചിലേക്ക് ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചെടുത്തു. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു പഫ് സ്ലീവാണ് നമ്മളൊരു ബോർഡർ പോലെയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ പീസ് കട്ട് ചെയ്ത് മാറ്റുക. സെൻറ്ററിൽ ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തും ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക, നമുക്ക് പഫ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ രണ്ട് പീസും നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ ഒരു സൈഡ് വശം മാത്രം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി അവിടെയും നമ്മളൊന്ന് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ബാക്ക് പാർട്ടാണ് ഇവിടെ നിവർത്തിയിട്ടിരിക്കുന്നത്. മൂന്നര ഇഞ്ചാണ് നെക്ക് വിടുത്ത്. അതുപോലെ തന്നെ ലെങ്ത്തും ഞാൻ ചെറിയൊരു ലെങ്ത്താണ് കൊടുക്കുന്നത്, മൂന്നര ഇഞ്ച് തന്നെ. എന്നിട്ട് നമ്മളൊരു യൂനെക്ക് വരച്ചെടുക്കുക. ഇനി നമ്മളത് കട്ട് ചെയ്ത് മാറ്റാം.
നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ലൈനിങ് ക്ലോത്തിൻ്റെ നല്ല വശവും മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ഒരുമിച്ച് ചേർത്ത് വെച്ചതിന് ശേഷം നെക്കിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ചിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടിങ്സ് ചുറ്റും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മെയിൻ ക്ലോത്ത് ഇതിൻ്റെ നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ വെക്കാനുള്ള സെൻറ്ററിലുള്ള ആ റെഡ് കളറിലുള്ള ക്ലോത്ത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും നമ്മൾ തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ മെയിൻ ക്ലോത്തിൽ എൻ്റെ കയ്യിൽ റെഡിമെയ്ഡ് പൈപ്പിംഗ് ഉണ്ട്, റെഡ് കളറിലുള്ളത്. അതാണ് നെക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഞാനിവിടെ ലൈനിങ് ക്ലോത്തിൽ നെക്ക് ചെയ്തെടുക്കുന്നത് ക്രോസ് പീസ് വെച്ചിട്ടാണ്. നമുക്ക് മെയിൻ ക്ലോത്തിലും ക്രോസ് പീസ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒന്നേകാൽ ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് രണ്ടാക്കി മടക്കിയിട്ട് നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസിലും നമ്മളിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടിങ്സ് രണ്ട് പീസിലും നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ക്രോസ് പീസ് ഇതിൻ്റെ ഉൾ സൈഡിലേക്ക് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ആ മടക്ക് വശത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ മെയിൻ പീസിലും നമ്മൾ പൈപ്പിങ് ഉള്ളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ട് പീസിലും നെക്കിൻ്റെ ഭാഗം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് മെയിൻ പീസ് ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ പിൻ കുത്തി എടുക്കുക. അപ്പോൾ ചുറ്റും നമ്മളിവിടെ പിൻ കുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴത്തെ ഭാഗം, അതായത് താഴത്തെ നമ്മൾ കട്ട് ചെയ്ത പീസാണിത്. അപ്പോൾ നമ്മൾ നിവർത്തി ഇടുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ അതിന് ലൈനിങ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി യോക്ക് പീസ് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് വെച്ചിട്ട് രണ്ട് പീസിൻ്റെയും സെൻറ്റർ ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിലും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നിൽക്കുന്ന രീതിയിൽ. താഴത്തെ പീസിൽ രണ്ട് സൈഡിലും എൻ്റെ കയ്യിൽ റെഡിമെയ്ഡ് പൈപ്പിംഗ് ഉള്ളതുകൊണ്ട് ഞാൻ റെഡിമെയ്ഡ് പൈപ്പിംഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ പൈപ്പിംഗ് കയ്യിലില്ലെങ്കിൽ ചെയ്തെടുക്കുക. രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ് ക്ലോത്ത് താഴെയുണ്ട്. അപ്പോൾ അത് ആദ്യം ഒന്ന് രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് വേണം നമ്മൾ ഈ പൈപ്പിംഗ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ പൈപ്പിംഗ് രണ്ട് സൈഡിലും ചെയ്തിട്ട് നമ്മൾ യോക്ക് യോജിപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നേരത്തെ തന്നെ പൈപ്പിംഗ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക, എന്നിട്ട് യോക്ക് യോജിപ്പിക്കുക. അല്ലെങ്കിൽ ആ പൈപ്പിങ്ങിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ മുകൾ ഭാഗത്ത് വരു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് പൈപ്പിങ്ങിൻ്റെ ത്രെഡ് വരുന്നത് ഉൾ സൈഡിലേക്ക് വരുന്ന രീതിയിലായിരിക്കണം പൈപ്പിങ്ങിൻ്റെ ത്രെഡ് വരേണ്ടത്. ഇപ്പോൾ പൈപ്പിംഗ് ത്രെഡ് നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് വശങ്ങൾ യോജിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ലൈനിങ് പീസ് ആദ്യം ചേർത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് മെയിൻ പീസ് ചേർത്ത് വെക്കുക. ഞാനിവിടെ രണ്ട് സൈഡ് വശത്തും ലൈനിങ്ങും മെയിൻ പീസും ഒരുമിച്ച് ചേർത്ത് വെച്ചു. ഇനി ലൈനിങ് പീസിൻ്റെ അടിഭാഗം നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കും.
ഇനി സൈഡിലുള്ള രണ്ട് പീസും നമ്മൾ ഈ സെൻറ്റർ ഭാഗത്ത് ഈ പീസിൻ്റെ മുകളിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഏറ്റവും മുകൾ ഭാഗം തൊട്ട് നമ്മൾ ചേർത്ത് വെക്കണം. എന്നിട്ട് പൈപ്പിങ് പൈപ്പിങ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചേർത്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പൈപ്പിങ്ങിൽ കൊള്ളാത്ത രീതിയിൽ നമ്മൾ അരികിലൂടെ പൈപ്പിങ്ങിൻ്റെ അരികിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പൈപ്പിങ് നമുക്ക് അറിയാൻ പറ്റും. അതിൻ്റെ സൈഡ് വശത്ത് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു. നല്ല നീറ്റായിട്ട് തന്നെയാണ് പൈപ്പിങ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ബാക്ക് പാർട്ട് ഇവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മെയിൻ പാർട്ട് ഇതുപോലെ കയറ്റി വെച്ചിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സ്ലീവിൽ പഫ് ചെയ്യാനായിട്ട് രണ്ട് സൈഡിൽ നമ്മൾ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ലോങ് സ്റ്റിച്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ താഴത്തുള്ള ത്രെഡ് നമ്മൾ പതുക്കെ ഒന്ന് വലിച്ച് പതുക്കെ വലിച്ച് നമ്മൾ ചുരുക്കിടുക. ഇപ്പുറത്തെ സൈഡിൽ നിന്നും നമ്മൾ ചുരുക്കിട്ട് കൊടുക്കുക. അത് വളരെ ചെറിയൊരു സ്ലീവാണ്. അപ്പോൾ നമുക്കിവിടെ സ്ലീവിൽ ഇതുപോലെ പഫ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പണിംഗ് ഭാഗത്ത് നമുക്ക് യോക്കിൽ വെച്ചിരിക്കുന്ന ആ റെഡ് പീസാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്നിഞ്ച് വീതിയുള്ള റെഡ് പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ആ സ്ലീവിൻ്റെ നല്ല വശത്തേക്ക് ഇതുപോലെ ചേർത്ത് വെച്ച് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ അറ്റഭാഗം രണ്ടാക്കി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളുടെ കുർത്തിയുടെ ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബാക്ക് പാർട്ടിൽ ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ ഇതുപോലെ എക്സ്ട്രാ കൂടുതൽ നിൽക്കുന്നത് നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ രണ്ട് സൈഡിലും എക്സ്ട്രാ നിൽക്കുന്നുണ്ട്. അത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റിക്കളയുക. എന്നിട്ട് വേണം നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ സ്ലീവിൽ നമ്മൾ ഇതേ ബോർഡർ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ നല്ല വശവും കുർത്തിയുടെ നല്ല വശവും ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളിവിടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് വശം ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എത്രയാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തത് അതനുസരിച്ച് നമ്മൾ സൈഡ് വശം ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് ഇവിടെ തേരുവശം ആയതുകൊണ്ട് ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ മെയിൻ ക്ലോത്ത് നമ്മൾ രണ്ടാക്കി ഒന്ന് മടക്കി താഴത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുർത്തിയുടെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കുർത്തി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഓണത്തിന് കസവുള്ള ഡ്രസ്സുകളായിരിക്കും എപ്പോഴും ഇടുന്നത്. അപ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ പഫ് വെച്ചിട്ടുണ്ട്, താഴെ ആ യോക്കിൻ്റെ ഭാഗത്തുള്ള പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മൾ പൈപ്പിങ്ങും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.